ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ചെറിയ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കിട്ടുന്ന ചക്കക്കുരു, അതിട്ട് തോരൻ വെക്കുന്നതിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ചക്കക്കുരു കഴുകി വൃത്തിയാക്കിയത് ഒരു ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കും. സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, കാന്താരിമുളക് ഇല്ലെങ്കിൽ പിന്നെ മറ്റേ പച്ചമുളകായാലും കുഴപ്പമില്ല. ശകലം കറിവേപ്പില ഇട്ടുക. ഞാൻ വെള്ളം ഒഴിച്ച് ശകലം തേങ്ങ, കുറച്ച് തേങ്ങയുടെ ഇട്ട് നന്നായിട്ട് എല്ലാം കൂടെ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം. ഇളക്കി അടുപ്പത്ത് വെച്ച് തീ പറ്റിക്കണം. തീ പറ്റിച്ച് അടച്ച് വെക്കണം.
അപ്പം നമ്മുടെ Chakkakuru Thoran എന്തോ വെന്തിട്ടുണ്ട്. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ Chakkakuru Thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് നോക്കാൻ ഞാൻ എൻ്റെ മോടെ കയ്യിലോട്ടൊന്ന് കൊടുക്കുവാണ്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
കൊള്ളാമേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ശരി.